ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും കൂടുതൽ പരാജയ ഭീതി നേരിട്ട സംസ്ഥാനമെന്ന് പറയുന്നത് ഡൽഹി എന്ന രാജ്യ തലസ്ഥാനമാണ്. ഡൽഹിയിലെ ഏഴ് ലോക്സഭാ സീറ്റുകളും സ്വന്തമാക്കി വച്ചിരിക്കുന്ന BJP ഈ ഏഴിടങ്ങളിലും പരാജയം മണത്തിരുന്നു. അതുകൊണ്ടായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് പോലും ഉണ്ടായത് എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. ആ അവസ്ഥയിൽ നിന്നും, ആ പരാജയത്തിന്റെ അവസ്ഥയിൽ നിന്നും BJP യെ രക്ഷിച്ചെടുക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഒരു കൂട്ടം കോൺഗ്രസ് നേതാക്കൾ. കഴിഞ്ഞ ദിവസങ്ങളിലാണ് കോൺഗ്രസിന്റെ ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിട്ടുള്ള അർബീന്ദർ സിംഗ് ലൗലി രാജിവെക്കുന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ അർബീന്ദർ സിംഗ് ലൗലിയുടെ അനുയായികളും കോൺഗ്രസ് മത്സരിക്കുന്ന ഡൽഹിയിലെ രണ്ട് മണ്ഡലങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള നേതാക്കളുമായ നസീബ് സിംഗും നീരജ് ബസോയെയും രാജിവെച്ചിരിക്കുന്നത്. ഇരുവരും മൂന്ന് കാരണങ്ങളാണ് രാജിക്കായി ചൂണ്ടിക്കാണിക്കുന്നത്. പാർട്ടി അംഗത്വം രാജിവെച്ച ഇരുവരും പറയുന്നത് അർവീന്ദർ സിംഗ് ലൗലിക്കോട് പാർട്ടി അനീതി കാണിച്ചുവെന്നും ഇതിൽ പ്രതിഷേധിച്ചാണ് തങ്ങളുടെ രാജി എന്നുമാണ്. രണ്ടാമത് പറയുന്ന കാരണം, ഡൽഹി നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ കോൺഗ്രസ് ആണ് മത്സരിക്കുന്നത്. ആ ഡൽഹി നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ ഇത്തവണ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് പഴയ ജെ എൻ യു വിദ്യാർത്ഥി നേതാവായ കനയ്യകുമാറിനെയാണ്. ആ കനയ്യകുമാറിന്റെ സ്ഥാനാർത്ഥിത്വവും ഡൽഹി നോർത്ത് വെസ്റ്റ് മണ്ഡലത്തിൽ BJP വിട്ടുവന്ന ഉദിത് രാജിനെ സ്ഥാനാർത്ഥിയാക്കിയതും തിരിച്ചടിയാകുമെന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവർ പറയുന്നത് ഈ ഇരു നേതാക്കളും മണ്ഡലത്തിന് അപരിചിതരാണ് എന്നാണ്. മൂന്നാമത്തെ അവർ പറയുന്ന കാരണം, നേരത്തെ രാജിവെച്ച കോൺഗ്രസിന്റെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അർബീന്ദർ സിംഗ് ലൗലി പറഞ്ഞ അതേ കാരണമാണ്, ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യം. ആം ആദ്മി പാർട്ടിയുമായി ഒരു സഖ്യവും പാടില്ല എന്നും അരവിന്ദ് കെജ്രിവാൾ എന്ന നേതാവുമായി ഒരു തരത്തിലുള്ള നീക്കുപോക്കും പാടില്ല എന്നും നേരത്തെ തന്നെ ഈ സഖ്യം, ഇന്ത്യ സഖ്യം രൂപീകൃതമാകുന്ന ഘട്ടത്തിൽ തന്നെ ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി കോൺഗ്രസിന്റെ ഉപരി കമ്മിറ്റികളെ അറിയിച്ചതാണ്. ആ നിലപാടിൽ നിന്നും കോൺഗ്രസിന്റെ ഡൽഹിയിലെ പ്രാദേശിക നേതാക്കൾ മാറിയിട്ടില്ല എന്നതിന്റെ തെളിവാണ് ഈ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കളുടെ രാജി. അവർ ഇപ്പോഴും ആ തൻപ്രമാണിത്വം ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടില്ല. ഡൽഹിയിലെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷി കോൺഗ്രസ് അല്ല. ഒരു കാലത്ത് ഡൽഹി അടക്കി ഭരിച്ചിരുന്ന കോൺഗ്രസ് അല്ല ഇപ്പോഴത്തെ ഡൽഹിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷി എന്ന് പറയുന്നത്. അത് ഡൽഹി സംസ്ഥാനം ഭരിക്കുന്ന, ഡൽഹി കോർപ്പറേഷൻ ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയാണ്. ആ ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിലാണ് ഇത്തവണ കോൺഗ്രസ് ഡൽഹിയിൽ മത്സരിക്കുന്നത്. നാല് സീറ്റുകളിൽ ആം ആദ്മി പാർട്ടിയും മൂന്ന് സീറ്റുകളിൽ കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ തയ്യാറാകുന്നില്ല എന്നതിന്റെ തെളിവാണ് ഈ രാജികളെന്ന് പറയേണ്ടിയിരിക്കുന്നത്. ഡൽഹിയുടെ ഒരു സ്വഭാവം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് BJP ക്ക് ആദ്യമായി ഒരു ആധികാരിക വിജയം ഡൽഹിയിൽ ഉണ്ടാകുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ ഏഴ് സീറ്റുകളും BJP വിജയിക്കുകയുണ്ടായി. എന്നാൽ തൊട്ട് ഇപ്പുറം രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു മുന്നേറ്റത്തിനാണ് സംസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. ആം ആദ്മി പാർട്ടിക്ക് അൻപത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട് ലഭിച്ചപ്പോൾ തൊട്ടു മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ ഏഴ് സീറ്റും വിജയിച്ച BJP ക്ക് ലഭിച്ചത് വെറും മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ശതമാനമാണ്. ഏറെ വർഷക്കാലം ഡൽഹി സംസ്ഥാനം അടക്കി ഭരിച്ചിരുന്ന കോൺഗ്രസിന് ആ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതാകട്ടെ വെറും ഒൻപത് പോയിന്റ് ഏഴ് ശതമാനം വോട്ടും പൂജ്യം സീറ്റുമായിരുന്നു. ഇതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും BJP തരംഗം ആഞ്ഞടിച്ചു. ഏഴിൽ ഏഴ് സീറ്റും അവർ വിജയിച്ചു എന്ന് മാത്രമല്ല, അൻപത്തിയാറ് പോയിന്റ് എട്ട് ആറ് ശതമാനം വോട്ട് വിഹിതം സ്വന്തമാക്കാനും BJP ക്കായി. എന്നാൽ വീണ്ടും രണ്ടായിരത്തി ഇരുപതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി അവരുടെ കരുത്ത് തെളിയിച്ചു. ആം ആദ്മി പാർട്ടി അറുപത്തിരണ്ട് സീറ്റ് നേടിയപ്പോൾ BJP വെറും എട്ട് സീറ്റിലേക്ക് ഒതുങ്ങി. കോൺഗ്രസ് പതിവ് പോലെ പൂജ്യം സീറ്റിൽ തന്നെ തുടർന്നു. അപ്പോൾ ഇത് വ്യക്തമാക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആം ആദ്മി പാർട്ടിയെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ BJP യെയും പിന്തുണയ്ക്കുന്ന ഒരു പതിവാണ് രണ്ടായിരത്തി പതിനാല് മുതൽ. ആ ട്രെൻഡ് വളരെ വ്യക്തമായി നമുക്ക് ഈ കണക്കുകളിൽ കാണാൻ സാധിക്കും. ആ ട്രെൻഡിനൊരു മാറ്റം ഇത്തവണ ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് BJP അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത് തന്നെ. ആ അവസ്ഥയിൽ നിന്നും BJP യെ രക്ഷിക്കാനാണ് ഇപ്പോൾ ഒരു കൂട്ടം കോൺഗ്രസ് നേതാക്കൾ രാജിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് എന്താണ് എന്ന് ഓരോ ദിവസം കഴിയും തോറും വ്യക്തമായി വരുന്നുണ്ട്.